വയനാടിന് കൈത്താങ്ങാകാൻ വ്യാപാരി വ്യവസായി സമിതി. പതിനാല് വീടുകൾ വെച്ച് നൽകാനാണ് വ്യാപാരി വ്യവസായി സമിതിയുടെ തീരുമാനം. പതിനാല് ജില്ലകളിൽ നിന്നും ജില്ലാ കമ്മിറ്റികളാണ് തുക കണ്ടെത്തുക. ഓരോ ജില്ലയിൽ നിന്നും ഓരോ വീട് എന്ന കണക്കിലാകും പദ്ധതി നടപ്പിലാക്കുക. അതേസമയം കൂടുതൽ വീടുകൾ നിർമ്മിച്ചു നൽകുന്നതിന് വേണ്ടിയുള്ള വലിയ പരിശ്രമത്തിലാണ് വ്യാപാരികൾ.
നാടൊന്നാകെ വയനാടിനൊപ്പം നിൽക്കുമ്പോൾ വ്യാപാരി വ്യവസായി സമിതിയുടെ നേതൃത്വത്തിൽ വയനാടിന് പതിനാല് വീടുകൾ നിർമ്മിക്കുവാനായിരുന്നു ആദ്യം തീരുമാനമെടുത്തത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തനം മുന്നോട്ട് പോവുകയാണ്. ഓരോ ജില്ലയും ഓരോ വീടുകൾ വീതം നിർമ്മിച്ചു നൽകണമെന്നായിരുന്നു നിർദ്ദേശം. ഇതിനായി ഫണ്ട് സ്വരൂപണം നടന്നു വരികയാണ്. അതേസമയം idukki ജില്ലയിൽ ഇതിനോടകം തന്നെ പതിനഞ്ച് ലക്ഷം രൂപയിലധികം വ്യാപാരികൾ കളക്ട് ചെയ്തു കഴിഞ്ഞു. പരമാവധി സഹായം വയനാടിന് എത്തിച്ചു നൽകുന്നതിനു വേണ്ടിയുള്ള പരിശ്രമത്തിലാണ് തങ്ങളെന്ന് വ്യാപാരികൾ.
ഓരോ ജില്ലാ കമ്മിറ്റിയും ഓരോ വീട് എന്ന പദ്ധതി പ്രകാരം പതിനാല് വീടുകൾ നിർമ്മിച്ചു കൊടുക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഈ പതിനാല് വീടുകൾ പൊതുജനങ്ങളിൽ നിന്നും വ്യാപാരികളിൽ നിന്നും ഫണ്ട് കണ്ടെത്തി വളരെ സമയബന്ധിതമായിട്ട് തന്നെ തീർത്തു കൊടുക്കാനാണ് സമിതി സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനം. ഈ നമ്മൾ ഈ ഒരു ഫണ്ടിന് വേണ്ടി ഇറങ്ങിയപ്പോൾ വളരെ വളരെ ആവേശകരമായ വളരെ ഒരു ആളുകൾ വളരെ നല്ല രീതിയിൽ ഇതിനു വേണ്ടി സഹകരിക്കുന്നുണ്ട്.
എന്തിനും ഏതിനും ഓൺലൈൻ വ്യാപാര മേഖലയെ ആശ്രയിക്കുന്ന പുതിയ തലമുറ വയനാടിനായി വ്യാപാര സമൂഹം കൈകോർക്കുന്നത് കാണണമെന്നും വയനാടിനെ സഹായിക്കാൻ ഓൺലൈൻ വ്യാപാര മേഖലയിൽ നിന്നും ഒരാൾ പോലും എത്തിയിട്ടില്ല എന്നും ഇവർ പറയുന്നു.
നമ്മുടെ സാധാരണക്കാരായ ആളുകളെ സഹായിക്കുന്നത് ഇവിടുത്തെ സാധാരണക്കാരായ വ്യാപാരികളാണ്. നമുക്കറിയാം, ഇപ്പം പൊതുജനങ്ങൾ കൂടുതലും ഓൺലൈൻ വ്യാപാരത്തെയാണ് പ്രോത്സാഹിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും ഈ ദുരന്തമുഖത്ത് ഒരു ഓൺലൈൻ വ്യാപാരികൾ പോലും അവരെ സഹായിക്കുന്ന ഒരു സമീപനവുമായി വന്നിട്ടില്ല. എപ്പോഴും സാധാരണക്കാരായ വ്യാപാരികളാണ് ഈ നാട്ടിലെ ദുരന്തങ്ങൾക്ക് സഹായിക്കുന്നത് എന്ന് പൊതുജനങ്ങൾ ഓർത്തുകൊണ്ട് വ്യാപാരികളോടൊപ്പം നിൽക്കണമെന്നാണ് കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതിക്ക് വേണ്ടി പറയാനുള്ളത്.
വയനാടിനെ കൈപിടിച്ചുയർത്തുവാൻ വ്യാപാര സമൂഹം മുന്നിട്ടിറങ്ങുമ്പോൾ പൊതുജനങ്ങളുടെയും നല്ല പിന്തുണ ഇവർക്ക് ലഭിക്കുന്നുണ്ട്. News bureau, Udumbanchola.